എന്നോട് നേരത്തെ ചേച്ചി ഒരു കാര്യം പറയണ്ടേ, നീ ഈ എടുത്തതിൻ്റെ സംഭവം തെറ്റിയിട്ടാണ് എനക്ക് ഇവിടുന്ന് സംഭവങ്ങളൊന്നും കിട്ടാത്തതെന്നുള്ളത്. നോക്ക്, അങ്ങനെയാണെങ്കിൽ അത് തെറ്റിയത് എൻ്റെ ഭാഗത്താണ് ചേച്ചി. ഞാൻ ചേച്ചി ഇവിടുന്ന് ഇരുപത് രൂപയ്ക്കൊക്കെ സാധനം വാങ്ങേണ്ടത്, നൂറ് രൂപ മിനിമം ബാലൻസ് വേണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടാണ് ഫുൾ ഐഡിയ ഒക്കെ ക്രെഡിറ്റ് ഒക്കെ ചേച്ചിക്ക് തന്നെ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ സാധനം കിട്ടി കഴിഞ്ഞാട്ടോ. ഇപ്പം എത്തും അവിടെ എത്തൂ, ഇത് അവിടെ തന്നെയാണ്. ഇതിൻ്റെ അന്ന് റീഡിങ്ങിൽ സാധനം എടുക്കുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ സംഭവിച്ചത്. ഇന്ന് ഫുള്ള് ഫിൽഡ് ചെയ്തിട്ടുണ്ട് ഇവർ സംഭവങ്ങളൊക്കെ വെച്ചിട്ട്, ഈ സ്നാക്സും കാര്യങ്ങളൊക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതപ്പോൾ സ്കാൻ ചെയ്ത് സംഭവം എടുക്കാന്ന് മാത്രമേ ഉള്ളൂ. ചേച്ചി സ്കാൻ ചെയ്യാൻ പോവാണ്. എന്താ എടുക്കുന്നത് ചേച്ചിയെ?
ഞാൻ തൈര് എടുക്കാം.
തൈര് എടുക്കാനുള്ള പ്ലാനിങ് കേട്ടോ. സ്കാൻ ചെയ്യുന്ന സംഭവം എടുക്കുന്നത് അത്രയേ ഉള്ളൂ ഇതിനകത്ത് വരുന്നത്. ചേച്ചി സ്കാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം കാണാം ഇരുപത് രൂപേൻ്റെ തൈര് ഇതാ, ഇരുപതല്ല നാൽപ്പത് രൂപ തൈരിന് കേട്ടോ അവിടെ. എന്തേതാ അത്? ആ എസ് കിട്ടി. ഇത് അപ്പോൾ ഗൂഗിൾ പേ ചെയ്താ നിങ്ങൾ?
ഇപ്പൊ ചെയ്യുള്ളൂ.
ഏ എന്നിട്ട് ചെയ്താൽ മതി.
ആ
ഏ ഇനിയിപ്പോൾ ആ ഇത് ഡോറ് ക്ലോസ് ചെയ്യാൻ ചടങ്ങാട്ടോ. ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം. പ്രോസസ്സിങ് your purchase എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഒരു പാക്ക് തൈര് എടുത്ത് പിന്നെ പ്രോസസ്സിങ് എഴുതി കാണിക്കൂ. പ്രോസസ്സിങ് എഴുതി കാണിച്ച് കുറച്ച് ഡിലേ വരൂ. അതിന് ശേഷം എന്താ കണ്ടിന്യൂ ഷോപ്പിംഗ് കൊടുക്കുക. കഴിഞ്ഞോ? ഏ അപ്പോൾ നാൽപ്പത് റുപ്യ സാധനം എടുത്ത്. അപ്പോൾ നിങ്ങളെങ്ങനെ എടുത്ത്? അത് അതെങ്ങനെ എടുത്ത്? അത് എടുത്ത് കാണണം കാണണം. അതെങ്ങനെയാണ് പർച്ചേസ് ചെയ്ത് കാണിക്ക്. നിങ്ങളെത്ര മിനിമം ബാലൻസ് ഉണ്ട്? മിനിമം.
ബാലൻസ് ഇല്ലതിൽ ഞാൻ റീചാർജ് ചെയ്ത് വെച്ചിട്ടില്ല.
അപ്പോൾ എങ്ങനെ നിങ്ങൾ പർച്ചേസ് ചെയ്ത്?
ഇത് ഗൂഗിൾ പേ എടുക്കാന്നാ എനിക്ക് മനസ്സിലായത്.
അത് അങ്ങനെ മനസ്സിലാവല്ലോ. നിങ്ങൾക്ക് ഓൾറെഡി ഇതിനകത്ത് മെമ്പർഷിപ്പ് ഉണ്ടോ?
കാട് കാടുക എന്നെ നോക്കട്ടെ.
ഞങ്ങൾക്ക് ഇതിനകത്ത് മെമ്പർഷിപ്പ് ഇല്ല. ഞങ്ങൾ ഇന്നലെ വന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഇത് ഞാൻ നേരെ പർച്ചേസ് ചെയ്യാന്നാണ് കേട്ടോ. അതെങ്ങനെ സംഭവം എന്ന് ചേച്ചിക്കും അറിയില്ല. ആക്സിഡൻ്റലി സംഭവിക്കുന്നതാണ്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, നമ്മളെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അല്ല എന്നുള്ളത്. കാണിച്ചു തരാം. ഞങ്ങൾ കാണിച്ചപ്പോൾ നൂറ് രൂപ മിനിമം ബാലൻസ് വേണമെന്ന് എഴുതി കാണിച്ചാണ് പ്രശ്നം വന്നേ. എന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്താ നിങ്ങളെ കണ്ടാ നൂറ്റി രണ്ട് റുപ്യ മിനിമം ബാലൻസ് ഉണ്ട്.
സോറി സോറി.
എന്നിട്ടാണ് പറയുന്നത് നൂറ്റി രണ്ട് റുപ്യ. അപ്പോൾ നാൽപ്പത് റുപ്യ, നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തിനാല് റുപ്യ അത് ബാലൻസ് ഉണ്ട് ഓൾറെഡി. കണ്ടാ ബാലൻസ് ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, ഉറപ്പാണ്. ഒന്നും പറയാനില്ല ഇനി. കാരണം വെള്ളടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. പാപ്പച്ചിക്കുള്ള വീഡിയോ ആണ് കേട്ടോ അത്.
വിശേഷമൊന്നുമില്ല. എപ്പോഴും നാട്ടിൽ വരുമ്പോ കാണാം.
ഇത് എറിയാ അറിയാതെ തന്നെ വടി കൊടുത്ത പോലെ അവനെന്താ കൊടുവാ എടുത്ത് കൊടുത്തിട്ട് ഇതിനോട് തുറക്കാൻ.
ഓ ശരി, ഓ ശരി ശരി, ഓക്കെ.
എന്താ കാണിക്കുന്നത്? എന്താണത്?
ഇതിങ്ങനെയാന്ന് തോന്നുന്നു.
എന്ത് ഗൈസ് വേ എന്താടാ?
ഇതെങ്ങനെയാ ചേട്ടാ? അല്ല ചേട്ടാ, ഇത് ഇതിന്റെ സാധനം അല്ലല്ലോ.
ഏ അത് പൊളിച്ചാള്.
ഇവനറിയില്ല അതെങ്ങനെയാന്ന്.
സോഡ എങ്ങനെ ഞങ്ങള് പൊട്ടിക്കല്?
ഇവനറിയില്ലേ?
ഇങ്ങനെ ആ മറ്റൊരു സാധനല്ലേ ഇങ്ങനെ ആക്കുന്നത്?
ഇവനറിയില്ല അതൊന്നും, പഠിക്കാതെ വന്നാ അതൊക്കെ.
ആ അത് ഓ അങ്ങനെ.
അതന്നെയല്ലേ ഇത്.
എന്താ മുറിക്കാ? ഓ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത്?
കണ്ണ് കണ്ണൊരു പുതിയ പുതിയ കണ്ണൊരു പുതിയ തുടക്കത്തിലേക്ക് പോവാണ് ജീവിതത്തിലെ ആയത്
അണ്ണനെ വെള്ളടിക്കുകയാണ്. അല്ലല്ല, ഇവനെപ്പോഴാ മെമ്പർഷിപ്പ് എടുത്തതാണ് നമ്മളെ കൂടെ.
ആണല്ലേ? ആ
കടലിൽ കൂടെ.
എടാ കൊണ്ട് പോടോ
അക്വാ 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 കണ്ണൻ ഞാൻ പ്രൊമോട്ട് ചെയ്ത
രാജ്യത്തെ ഇവൻ
അക്വാ അക്വാ ചെക്കൻ ഇപ്പളേ കുറച്ച് തുടങ്ങി നിൽക്കണ്ട. ചെക്കൻ ആയത്തെ ആയത്തെ അല്ലാന്ന് രവിയേട്ടനോട് പറഞ്ഞു.
എടാ എന്റെ കൺ എന്റെ വ്യൂവേഴ്സ് ഉണ്ടല്ലോ, ഇതാട്ടോ ചെങ്ങായി കള്ളുടിനാണ് ഗൈസ്.
അപ്പൊ അയ്യോ ഇതെന്താ ഇത് ഒന്നുമില്ലല്ലോ, ഗ്യാസ് ഇല്ലല്ലോ, കുടിക്കി.
ഞാൻ കുടിക്കല്ലടാ, ഞാൻ കുടിക്കാറില്ല.
ഏ അപ്പൊ ക്യാമറന്റെ മുന്നിൽ കുടിക്കില്ല,
ഇത് ഇവന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ക്യാമറ ഓഫ് ആക്കി അവനാണ് സാധനം അടിക്കുന്നത്.
ഇത് രണ്ടെണ്ണം എടുക്കട്ടെ?
ക്യാമറന്റെ മുന്നിൽ കുടിക്കില്ല, ക്യാമറ ഓഫാക്കി കുടിക്കുന്ന പറഞ്ഞേ.
എന്താണ്
ആക്വാ ആക്വാ
ക്യാമറ ഓഫ് ആക്കി കുടിക്കട്ടെ.
വേടാ കുടിച്ചു ഒരു സിപ്പ് കുടിച്ചു ഗൈസ്.
ഇല്ല, കിട്ടിയില്ല കിട്ടിയില്ല.
നല്ല അലുവ ഇവിടെ തന്നെ ഉണ്ട്, ആരും കഴിച്ചില്ല അലുവയൊന്നും. അലുവ നല്ല ടേസ്റ്റിൽ അലുവ കേട്ടോ. കോഴിക്കോടനോ? ആശാൻ്റെ പിന്നാലെ കുറച്ച് നേരം നടന്നൊക്കെ നോക്കിയിട്ട് ആശാൻ എന്താ പരിപാടി ഇതൊക്കെ വെച്ചിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ആൾ നല്ല ഓട്ടാണ്. ഞാൻ എന്നെ കണ്ടു കഴിഞ്ഞാൽ അന്നപ്പോൾ ഓടിപ്പോവാൻ. എന്താ ഇപ്പം ചെയ്യുക ഒരു ലൈഫ്.
ഇങ്ങനെ സൗകര്യക്കേടാക്കല്ലോ ചക്കരം കുടിച്ചോട്ടെ. സ്റ്റോറി സ്റ്റോറി ചെയ്യാൻ പറഞ്ഞു.
ഭയങ്കര ഫുഡ് ഉണ്ടാക്കലിൻ്റെ തിരക്കിലാണ്. ഇന്നത്തെ ഫുഡും ഇന്നത്തെ മീൻ പൊരിച്ചതും മാമനാണ് ഉണ്ടാക്കിയത്. ക്യാരറ്റാണ് ആദ്യം ഇടുന്നത്. അമ്മു ചേച്ചിൻ്റെ വീഡിയോയിൽ ഫുള്ള് കുക്കിംഗ് ഒക്കെ മാമനാണ് ഉണ്ടാക്കല്. റെസിപ്പി പറഞ്ഞു തരില്ല കേട്ടോ,
പറയില്ല. രണ്ട് സാധനം തെറ്റിട്ടേക്ക് രണ്ടു റുപ്യ നാല് റുപ്യ പോയി, അഞ്ചു റുപ്യ പോയി.
പറയില്ലല്ലോ. ഇതാ ഇവിടെ ഭയങ്കര കുലുങ്ങലാണ്, ഭൂമി കുലുക്കം പോലെ കുലുങ്ങുന്നുണ്ട്. എന്താ ഇവിടെ സവാള അരിയുന്നതിൻ്റെ കുലുക്കങ്ങളൊക്കെ ഉണ്ട്. ബി സിഡി എന്തായി ഫുഡൊക്കെ ആയോ?
ആ ഓ ഓ ആയിക്കൊണ്ടിരിക്കുന്നു.
ആയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുഡ് ആവാൻ സമയമാവും. ചിക്കൻ കറി വരുന്നോണ്ടിരിക്കുന്നുണ്ട്. നല്ല നെയ്ച്ചോറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്.
ബിരിയാണി ബിരിയാണി
ബിരിയാണിയാണ് പരിപാടി എന്നാ പറഞ്ഞത്. കണ്ടപ്പോൾ നെയ്ച്ചോറ് പോലെ തോന്നി. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വിവരമില്ലാത്തതിൻ്റെ തെറ്റല്ലോ.
അവസാനം വിളമ്പുമ്പോ ഈ നോക്കാം.
ഇതാ രാച്ചേട്ടൻ അവിടെ മിന്റ് അടിക്കുന്നുണ്ട്. രാച്ചേട്ടനാണ് ഇവിടെ ഓൾ ഇൻ ഓൾ എന്നൊക്കെ പറയുന്നുണ്ട്.
അമ്പോ ഓ ഇന്റെ ഒരു ഓളുണ്ട്.
വീട് വീട് ഓളുണ്ട്. ഏഹ് അങ്ങനെയൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ. അമ്മ ഇവിടെ ഓടി കളിക്കുന്നുണ്ട്. എന്താ ഓടുന്നേ? ഏ
ഓടുന്നത് ഞാൻ സാലഡ് ഉണ്ടാക്കാൻ.
സാലഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നല്ല കിടിലം പോലത്തെ സാലഡ് കാര്യങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് ഇവിടെ. എല്ലാവരും തിരക്കിലാണ്. ഞാൻ ബ്ലോഗ് ചെയ്യുന്ന തിരക്കിലാണ്. തിരികെ നീ പോയാലും പോയി ഗൈസ്, എല്ലാ ചന്ദനക്കിണ്ണം മുങ്ങി മുങ്ങിപ്പോയി. രണ്ട് കുപ്പി മൊത്തം കുടിച്ചു തീർത്ത് ഇവന് മൂത്രം ഒഴിക്കാൻ മുട്ടാൻ തുടങ്ങി. ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഇവൻ വലിയൊരു കുടിയനായി മാറുന്നതാണ് എൻ്റെ പേടി. നിങ്ങളെയും പേടി അതന്നെ ആവണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അടിപൊളി വെള്ളം വരുന്നുണ്ടെന്ന് ബീനേച്ചി പറഞ്ഞു ഞാൻ പേടിപ്പിച്ച്. എന്ത് വെള്ളം വരുന്നേ ഗൈസ് പറയൂ. അടിപൊളി അടിപൊളി ലൈം രാച്ചയോടെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൈം നിസാരല്ല, ഇവിടെ പുതിന തൈര് ഉണ്ടാക്കുന്ന ഒരാള് വേറെ ഉണ്ട്. അടിപൊളി തൈര്. അതാ ബീന ബീനേച്ചിന്റെ അമ്മേന്റെ അമ്മേന്റെ ഏച്ചിയാട്ടോ, നോക്കണ്ട. അമ്മേനെ പോലെയല്ല, അമ്മമ്മേനെ പോലെയാണ്. ഒന്ന് പറയണ്ട, അതിന് ഭയങ്കര ചിരിയായിരിക്കും. അതുകൊണ്ട് അഭിനയിക്കാനൊന്നും കൂട്ടാൻ പറ്റില്ല, ബ്ലോഗിലേക്ക് തന്നെ കൂട്ടാൻ പറ്റില്ല എന്നുള്ള ഒരു അഭിപ്രായത്തിലാണ് എനിക്കുള്ളത്. ഇതാ ചിരിച്ചാള് ലൈം ഇതാ കിടിലം പോലത്തെ ലൈമാണ്.
എന്ത് നല്ല ലൈമല്ലേ, കണ്ടിട്ട് തന്നെ പേടിയാവുക, അത്രയും നല്ല
ടേസ്റ്റ് ഒന്ന് വിട്ടേക്ക്, ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ.
ടേസ്റ്റ് നോക്കാൻ പോവാണ്. അത് സീക്രട്ട് ആയിട്ടുള്ളൊരു ഇതും കൂടെ ചേർക്കുന്നുണ്ട്. ഇതാ ഇവന്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ട് അവിടെ. ഇവന്റെ ഫ്രണ്ട് ഇവനെ കൂട്ടിക്കൊണ്ടുപോകാൻ പോവാ. ഇവ ഓടി, ഇ- ഇവ ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇവ ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് അവൾക്ക്. ഇതാ ബോളൊക്കെ ഉണ്ട്. ഇതാ ബോള് കൊണ്ട് ഓടുക കേട്ടോ, മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ആഷ് ഉഷാറാണ് ആള്, ഉഷാറാണ് ആള്, ഹാപ്പിയാണ്. മോക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അടുത്ത വീട്ടിലുള്ള വാവയാട്ടോ, തൊട്ടടുത്ത വീട്ടിലുള്ള. അടിച്ച് റെഡി ആവായിട്ട് വീണ്ടും അടിക്കുന്നുണ്ട്. അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള സാധനമായിട്ടേക്കും ലൈം വരിക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ലൈം കുടിച്ചിട്ടുള്ള റിയാക്ഷൻ ഞാൻ വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യും.
അതിനാ ഒന്ന് ജസ്റ്റ്
കാരണം അമ്മാതിരി ലൈമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. Banglore കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ലൈം ഇതായിരിക്കും എനിക്ക് തോന്നുന്നു. അമ്മമ്മേ, അത്രയും പൊളി ലൈമാന്നാ പറഞ്ഞത്. ടെൻഷനായി. ഇന്ന് എന്തെങ്കിലും ആവോ ഭക്ഷണം? കുറെ ഭക്ഷണം എപ്പോഴാവുന്ന പറയുന്നത്.
ഭക്ഷണം എപ്പോഴാകും മോനെ?
ഇവിടെ ഷെഫ് കുറച്ച് സ്പീഡ് കൂടുതലുള്ള ആളാണ്. ഷെഫ് എന്തായി?
റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
റെഡി ആയിക്കൊണ്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. ചിക്കൻ എല്ലാം റെഡി ആവുന്നുണ്ട്. ഓൺ the way ആണ് മക്കളെ, ഓൺ the way. ആ സ്റ്റവ് നമ്മളെ മറ്റേ സിനിമയെ പറഞ്ഞ പോലെ കാറ്റുണ്ട്. അപ്പോൾ സ്റ്റവ് കെടാതെ നോക്കണോ. അപ്പോൾ അത് അടയ്ക്കാ പറഞ്ഞ. ഇപ്പോൾ ഉത്തരവാദിത്തം ഇവിടെ വേറൊരാള് അരി കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അരി കാര്യങ്ങളൊക്കെ മുത്തശ്ശിയാണ് ഇവിടെ അരി കാര്യങ്ങളൊക്കെ ശരി. കടുക് കടുക് മണീൻ്റെ എണ്ണം നോക്കി.
അല്ലല്ല, ഇത് ബിരിയാണി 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 അരിയാ മോനെ.
ഇപ്പൊ അരീൻ്റെ എണ്ണം നോക്കുകയാണ്. എത്ര എത്ര എണ്ണ ഉണ്ട് അരി?
ഇതിൽ പുഴു പ്രാണി വന്ന് അതിന് അതിന് ആ പെറുക്ക.
പ്രാണി വന്ന്. അപ്പോൾ അരി എണ്ണല്ല, പ്രാണി നോക്കാണോ? പെറുക്കാണ് അരി, പുഴുവിനൊക്കെ നോക്കുകയാണ്, അതാണ് പണി.
ആ പുഴുവിനെ ചെള്ളൊക്കെ പോക്ക. ആ അതാ.
തക്കാളീൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞോ?
ഇല്ല ഇല്ല,
സവാള എന്തെങ്കിലും എണ്ണ നോക്കുകയാണോ ഇവിടെ?
ഒന്ന് എണ്ണ നോക്കുന്നില്ല.
എണ്ണ നോക്കില്ല, പക്ഷെ ഇവിടെ എന്തെങ്കിലും കേടുകൾ ഉണ്ടോ നോക്കുകയാണ്.
ആ അതെ.
ഇവിടെ ലൈമിന്റെ ഒരു ആള് ഓടി കളിക്കുന്നുണ്ട്. ഒരു ലൈം ഉണ്ടാക്കാൻ ഒരു ദിവസം എടുക്കാന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അത് Banglore വന്നാലുള്ള പ്രത്യേകത കേട്ടോ. Banglore ലൈമാണ് ഏറ്റവും ടൈം കൺസ്യൂം ചെയ്യുന്ന ലൈമ്. മേശ കാണിച്ചു കൊടുക്കുന്നുണ്ടോ ഇവ മോള് ഫ്രണ്ടിന് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങൾ കാണിച്ചു കൊടുക്കുക ഇവ. ഇതാ മോളും വന്നിട്ടുണ്ട്. ആ ഇവെല്ലാം അമ്പാ. ഇതാ പുതിയ സുന്ദരി ലൈമൊക്കെ ആയിട്ട് ആളെത്തുന്നുണ്ട്.
ആവൂ, അത് എന്റർ അടിച്ചാൽ മാത്രം മതി, വേറെ ചെയ്യാനില്ല.
അങ്ങണ തൈ ഇത് നല്ല ലൈമാണ്. രാജുവേട്ടൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഇങ്ങനെ ഒരു ലൈമ് നമ്മളെ ഏഷ്യയിൽ ഉണ്ടാക്കുന്നില്ല എനിക്ക് തോന്നുന്നു.
ഏഷ്യയിലല്ല, ഈ ഇന്ത്യയിലെ ഭൂമിയിലല്ല.
ഭൂമിയിലല്ല, കാരണം ഇതിവിടെ മാത്രം ഉണ്ടാക്കുന്ന ലൈം ഇപ്പൊക്കെ ഒന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ട് കേട്ടോ.
അടിയിൽ ആദ്യം ലൂസാക്കുന്നിട്ട് അത് നീക്കിയാൽ
അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തയ്യാറാക്കിയെടുത്തൊരു കിടിലൻ ലൈമ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. സംഭവം ടേസ്റ്റ് ഉണ്ട്, ഞാൻ വെറുതെ പറഞ്ഞാണ്, നല്ല ടേസ്റ്റ് ഉണ്ടോ ലൈമൊക്കെ. ഒരു കില്ലാടി ലൈമ് തന്നെ. The best lime in Calicut ഇതാണെന്ന് തോന്നുക.
കാലിക്കട്ടാ. ഇത് നേരത്തെ വേൾഡ് പറഞ്ഞോ മതിയോ പൊക്കിയേ?
പറയാനുള്ളത് നമ്മൾ പറയണല്ലോ. എന്താണെങ്കിലും ലൈമ് കുറെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. ഇന്ന് എത്ര ആൾക്കാർ നമ്മളൊപ്പം ഒരേ സ്ഥലത്ത് ഇരിക്കാണ്ടാവും നമുക്കറിയില്ല. എല്ലാവരും ഒരേ സ്ഥലത്ത് നമുക്ക് കണ്ടുമുട്ടാന്നാണ് ഞാൻ പറയുന്നത്.
മുട്ടാൻ ഇങ്ങനെ വാതിലിന് മുട്ടലേ ഉണ്ടാവുള്ളൂ, കണ്ട് മുട്ടലുണ്ടാവും എനിക്കറിയില്ല.
ടിപ്പ് നിങ്ങൾക്ക് ചോദിച്ചു, ബിരിയാണി ടിപ്പ് ചോദിച്ചു, ഹേമാവൻ പറഞ്ഞു കേട്ടോ.
ഇല്ല, അമ്മമ്മേന്റെ
മാമ പറയും
ഇത് നമ്മൾ
അമ്മമ്മേന്റെ ക്ലാസ്
ആ
നെയ്ച്ചോറുണ്ടാക്കൂലേ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ.
അമ്മമ്മ കുടിച്ച്.
കാര്യങ്ങള്.
പിന്നെ ബാക്കി ചിക്കനൊക്കെ റെഡിയാക്കി അതിൻ്റെ മസാലയൊക്കെ ചേർത്ത് അതിലേക്ക് ദം ഈ റൈസ് കൂടി ഇട്ട് ദമ്മൊക്കെ ഇട്ട് റെഡിയാക്കി വെക്കുക.
ഓക്കെ, ഇന്നലത്തെ മീൻ പൊരിച്ചതിന്റെ ടിപ്പ്.
മീൻ പൊരിച്ചതിൻ്റെ ഇപ്പോൾ പറയില്ല.
ആ എന്താ മാമ?
ആ അതിലൊന്നുമില്ല കാര്യമായിട്ട്.
ഏയ്
അതിൽ കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതിൻ്റെ കൂടെ ഇതൊക്കെ വറ മസാലയൊക്കെ ഇട്ട് തേച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ഉപ്പും ചേർത്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വറക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ മസാല ബാക്കി കുറച്ച് വരും.
ഉം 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 ആ ആ ആ
അതിൽ കുറച്ച് തേങ്ങാ പീര, വളരെ നൈസായിട്ടുള്ള തേങ്ങാപ്പീര, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് നന്നായിട്ട് മിക്സാക്കി കറിവേപ്പില എല്ലാം ചേർത്തിട്ടൊന്ന് ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കും.
നൈസായിട്ട്. ആ ഉം ഉം ഉം
അത് ഈ ഈ പൊരിക്കുന്ന പൊരിക്കുന്ന മുകളിൽ പൊരിക്കുന്ന മീനിൻ്റെ മുകളിലേക്ക് അതുകൂടി ആഡ് ചെയ്യും.
എന്നിട്ട് അതിന് മുകളിലേക്ക് ആക്കൂ, വെളിച്ചെണ്ണ ഉണ്ട്. ഉം അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഫുഡ് പോലെ തന്നെ മാമൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ലാണ്ട മാമൻ ഫുഡ് ഉണ്ടാക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്ത്? ആ ഓക്ക് കൊടുത്തില്ലേ?
എൻ്റെ അമ്മയും അതേപോലെ എൻ്റെ അച്ഛനൊക്കെ ഫുഡ് ഉണ്ടാക്കുന്നതാണ്.
ഓക്ക് കൊടുക്കുന്ന എന്റെ ഓർമ്മ.
അപ്പൊ മാമൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തന്നിട്ടുണ്ട് പ്രാവശ്യം. ഇതെല്ലാം സമ്മതിച്ച് മാമൻ ഫുഡൊക്കെ ഉണ്ടാക്കണ്ടല്ലോ. ഹാപ്പി ഹാപ്പി ആയാല് സന്തോഷമുണ്ട്. വേണ്ടി പോവാണ്, പക്ഷെ ഇവ റെഡി അല്ല. ഇവ ഇവേ ഫുഡ് കഴിക്കാ? ഏ എന്തിനെ നോക്കി പഠിപ്പിക്കുന്ന ഇവേ? ഏ ഞാനാ പറയൂ, ഈ എന്താ എഴയുന്നേ വലുതായിട്ട്?
നോനോനോ പറയും നന്ദു പാപ്പനോട്. ഇവ നോനോനോ പറയും നന്ദു പാപ്പനോട്. നോനോനോ പറയും.
നല്ല ചള്ളാസ്, ചമ്മന്തി, ചിക്കൻ ഫ്രൈ, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ.
ഇവ നന്ദു പാപ്പനോട് നോനോനോ പറയും.
ഇവ ഇവിടെ ഒച്ച ഉണ്ടാക്കുക കേട്ടോ. സംഭവം നല്ല കിടിലം പോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. മാമനാണ് ഉണ്ടാക്കിയ ഫുഡ് ഐറ്റംസ് ഫുള്ള് അവിടെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അതാ മാമനവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ആയി ഇവിടെ എത്തും. ഞങ്ങളുടെ വെയിറ്റിംഗ് ആണ്. എന്താ വെച്ചാൽ നല്ല ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ആ ബിരിയാണി ഉണ്ടോ, നല്ല കിടിലം ബിരിയാണി, മസാല ദമ്മ ബിരിയാണി കേട്ടോ. ഉണ്ടോ, മസാല അടിയിലുണ്ട്. നമ്മ റൈസ് ഇങ്ങനെ എടുത്തിടുകയാണ്. അതിന് താഴെയാണ് മസാല. മാമ ബിരിയാണി എങ്ങനെയായിരിക്കും?
ഓക്കെ,
ടേസ്റ്റ് ഉണ്ടാവോ?
ബിരിയാണി കഴിച്ചു നോക്കാം നമ്മൾ എങ്ങനെ ഉണ്ടാവുന്നുള്ളത്.
ആ കഴിച്ചു നോക്കിയിട്ട് പറയട്ടോ മാമന്റെ ബിരിയാണി. കാര്യമായിട്ട് അവിടെയും ഇവിടെയും സംസാരത്തിലാണ്. ഇവിടെ ഒരാൾ ഗംഭീര സംസാരമാണ്, സംസാരിച്ചിട്ട് തീരുന്നില്ല. അമ്മേൻ്റെ അതേ മാച്ച് ചെയ്ത ആ ഡ്രസ്സ് താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
വല്യമ്മനോട് സംസാരിക്കാം.
പലരും പല ഡ്രസ് കോഡ്, വല്യമ്മനോടുള്ള സംസാരമാണ്.
ആ,
ഫുഡ് ആയില്ല അവിടെ,
ഫുഡ് അയക്കുന്നു, ഫുഡ് വിളമ്പാൻ പോവുകയാണ്.
ഫുഡ് വിളമ്പാൻ പോവാന്നൊക്കെ പറയുന്നുണ്ട്.
മാമൻ അതിൻ്റെ പണിയിലാണ്.
ആ ഏതായാലും ഇവിടെ ഇവിടെ കുറേ നേരം ഇവിടെ വിളമ്പി കൈ കുത്തിരിക്കുന്നുണ്ട്. കൈ കാട്ടി ഇവർക്ക് ഫുഡും ഇല്ല ഒന്നുമില്ല.
അതിന്റെ പേരിലല്ലേ എല്ലാരും മറ്റേ മിഞ്ഞാന്നൊക്കെ ആയിട്ടുണ്ട്.
അരമണിക്കൂർ നേരം ഇവിടെ ഇരിക്കുന്നു. എന്താണ് ഇതാ ഇല്ലേ ഇല്ലേ അച്ഛാ?
അരമണിക്കൂറായി ഇരിക്കുന്നില്ലേ? അതെ, അരമണിക്കൂർ വന്ന് പോവും, വന്ന് പോവും.
ഇന്ന് പോവൂലേ ഞങ്ങള്? ഇന്ന് പോവും.
അല്ല, അതില്ലല്ലോ.
ഏ ഞാനല്ല, ഞാൻ കുറച്ച് ദിവസം ഇവിടെ Banglore നിൽക്കാലോ വിചാരിക്കുക.
ആ,
വേറെ പണിയൊന്നുമില്ലല്ലോ.
അതെ അതെ.
പണിയൊന്നും ഇല്ലാത്തോണ്ട് ഇവരൊക്കെ. ആ മാമൻ എന്താ റൈസൊക്കെ ആയി സാധനമൊക്കെ ആയി മാമൻ ഓടിയെത്തിയിട്ടുണ്ട്. ഓടിച്ചാടി മാമൻ വേം വേം വിളമ്പുന്നുണ്ട്, സ്പീഡുണ്ട്.
മാമൻ മാമൻ
മാമൻ മാ ആ ഫുഡ് ഇപ്പം എത്തും. ഫുഡ് കഴിച്ചിട്ട് ഇപ്പം റിവ്യൂ പറയട്ടോ. മാമൻ മാമൻ്റെ സ്പെഷ്യൽ
ഈ അപ്പുറത്തേലിരിക്കും. ഇവിടെ മാള് എനിക്ക്
മാമൻ്റെ സ്പെഷ്യൽ ഐറ്റമാണ്. നല്ല റൈസൊക്കെ വിളമ്പി മാമൻ. മാമൻ്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ല വിളമ്പുമ്പോൾ.
മാളുവിനുള്ളതാണ് മാമ.
വെന്ത പാകം വേവുള്ള നല്ല മസാല കാണിച്ചു. നല്ല കാണുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, കഴിക്കുമ്പോൾ ടേസ്റ്റ് വേണം കേട്ടോ. ഒരു പിടുത്തം ഇത് കണ്ടോ സാധനം നോക്കിയാ. ബിരിയാണി കഴിക്കാനും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ച് കഴിക്കാനുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തന്നെയാണ് സംഭവം, ഒന്നും പറയാനില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്,
അത്രേ ഉള്ളൂ, അധികം ഒന്നും പറയാനില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
അവിടെ എന്നാ
നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ.
എല്ലാവരും അത്രയോ പറയുന്നു കേട്ടോ, അധികമൊന്നും പറയാനില്ല. കാരണം അത്രയും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷമമായാലും.
കമ്പ്യൂട്ടർ തിന്നാ പോലെ.
സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. മാമൻ സ്പെഷ്യൽ ബിരിയാണി ടേസ്റ്റ് ഉണ്ട്.
ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. പറയ്
മാമ കഴിക്കാതെ പറയട്ടോ.
പറയ്. ഉം ഉം
സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഫുഡ് ഐറ്റം കുഴപ്പമൊന്നുമില്ല. കഴിച്ചു കഴിഞ്ഞ്
കണ്ടെത്തിയിട്ടില്ല ഇതുവരെ.
ഇല്ലാന്ന് പറഞ്ഞ എങ്ങനെയാ ശാസ്ത്രം കണ്ടെത്തി?
അപ്പോഴാണ് ഒരാളാണ് ഒരാളെത്തിയത്, ഇവാലു.
മറ്റാ ശാസ്ത്രം. അപ്പൊ ശാസ്ത്രം പെർഫെക്റ്റ് അല്ലടാ.
ഇവക്ക് ഭക്ഷണം ഒന്നുമില്ല കഴിക്കാൻ, പാവം ഇവ,
അത് നിങ്ങളെ വിശ്വാസം അതെത്തില്ല,
എന്ത് ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നേ
പാവ മോളാട്ടോ ഇവ. ഒരു ചുണ്ടലി മോളാണ് ഇവ.
കണ്ടെത്താൻ പറ്റിയില്ല.
പറയുന്നുള്ളൂ.
കണ്ടെത്താൻ പറ്റാത്ത അത്
കണ്ടോ, ഭക്ഷണം കഴിക്കാൻ നോക്കി, നല്ലൊരു കുട്ടിയാണ് ഇവ മോള്.
ഒരു പോയിന്റ് സ്റ്റാർട്ട് ചെയ്ത് അത് കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന യൂണിവേഴ്സാണ്.
വേം വേം കഴിക്കും മോളെ, വേം വേം.
അപ്പൊ അതിനൊരു ബോർഡർ വെച്ച് നിങ്ങൾക്ക് നിർത്താൻ പറ്റില്ല.
ഒന്നും ഉണ്ടാക്കോ, ഒന്നും ഉണ്ടാക്കോ. കുട്ടിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല നിങ്ങളെ ഒച്ചപ്പാട് കാരണം. ഒന്ന് വെറുപ്പിക്കാതെക്കോ,
ശാസ്ത്രം പെർഫെക്റ്റ് അല്ല അത്.
ഒന്ന് വെറുപ്പിക്കാക്കോ, ഒന്നും ഉണ്ടാക്കോ.
പെർഫെക്റ്റ് ആവുന്നില്ലല്ലോ.
അതുപോലെ തന്നെയാണ്.
ഇതാ ഇവ, ഇവക്ക് വെള്ളക്കുപ്പിയുണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു മോളാട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ കുടി. എന്തൊരു അനുസരണമുള്ള കുട്ടിയാന്നറിയോ? ഏ ഈ ഭൂമിയിൽ വേറെ ആരും ഇല്ലെങ്കിൽ നല്ലൊരു അനുസരണമുള്ള കുട്ടിയാ അത്. ഔ കണ്ടെന്നെ പഠിക്കണത് എന്റെ സുന്ദരിയാ. ചുണ്ടലി ചുണ്ടലി കഴിക്കട്ടെ, വേഗം വേഗം കഴിക്കുക മാമാവ്. എല്ലാരും ഇവിടെ കഴിക്കുന്ന നോക്കിക്ക. അവിടെ പത്ത് ആൾക്കാരുണ്ട് ചുറ്റും. ഓ ബോഡി ഗാർഡ്സാ. വന്നിട്ടുള്ള ഏറ്റവും വലിയ വിഷമം എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് എനിക്ക് ജിമ്മ് പോകാൻ പറ്റുന്നില്ല. ശരിക്കും ഞാൻ ജിമ്മ് പോകുന്ന ഒരാളാട്ടോ, എക്സസൈസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് അതൊന്നും നടക്കുന്നില്ല അവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ വർക്കൗട്ട് നടക്കില്ല. പക്ഷെ ഇവിടെ ജിമ്മുണ്ട്, ചിലപ്പോൾ നാളെ തൊട്ട് പോകും. ഇവിടെ ഫ്രീയാണ്, ഇവിടേക്ക് എല്ലാ സംഭവവും സജ്ജീകരണവും കുളവും ഒക്കെ ഫ്രീ ആയിട്ട്, ഫ്രീ സർവീസാണ്. കാരണം ഇവിടുത്തെ ഫ്ലാറ്റിൽ റെൻറ്റ് കേട്ടാ നിങ്ങൾ ഞെട്ടും മക്കളെ, അത്രയുണ്ട് റെൻറ്റ്. അങ്ങനെ ഞങ്ങളെല്ലാവരും യാത്ര പോവാണ്. ഇവയാണ് കൊണ്ടുവിടുന്ന എല്ലാവരും. ഇവ കുട്ടി പോരുന്നില്ലേ? ആ ഇവ പോരുന്നുണ്ടെന്നാണ് ഇപ്പൊ നമ്മളോട് പറഞ്ഞേ. എല്ലാവരും കൂടെ പോവാട്ടോ ഇവിടുന്ന്. ഇവരെല്ലാവരും പോവാ, ഞാൻ പോകണില്ല. ഇവിടെ വന്ന് സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ പോവില്ല. എൻ്റെ സ്വഭാവം പണ്ടേ അങ്ങനെ. അപ്പൊ ഞാൻ രണ്ടു ദിവസം ഇവിടെ ഇവിടെ വെക്കാനുള്ള പ്ലാനിങ് ആണ്. ഇപ്പൊ ഇനി ഇവരെയും കൊണ്ട് പോകട്ടോ അങ്ങോട്ട്. ഞങ്ങളെല്ലാവരും അങ്ങനെ പോവാണ് ഇവരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്.
യോ യോ
ഞങ്ങൾ പോകുന്നതിന്റെ അധിക വിഷമത്തിലാണ് രാജേട്ടനും മാളിച്ച് ഇവ മോളൊക്കെ. ഇവ മോക്ക് എന്തിനെത്ര വിഷമം മോളെ? മൊത്തേ മോക്ക് നല്ല വിഷമാട്ടോ പോകുന്നതിന്റെ.
കൂടെ അങ്ങോട്ട് വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ അങ്ങോട്ട് നേരെ പോവാട്ടോ. ഓരിപ്പോ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഞങ്ങൾ പോയി ഓരെ അങ്ങോട്ട് കയറ്റി ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇനി ഓരെ അവിടെ നിന്നാണ് റെയിൽവേ സ്റ്റേഷൻ നിന്നാണ് യാത്ര. കാർമലേറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവരെ സ്റ്റേഷൻ.
ജീനെ
ഞങ്ങളിപ്പോ റെയിൽവേ സ്റ്റേഷനിലെത്തി വന്ന് കയറിയിട്ടുള്ളൂ.
ടിങ്കട് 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 ടിങ്കട്
ഇവിടെ ഇവിടെ ഡാൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ബൊമ്മ ഡാൻസ് ആണ്. പെയ്ഡ് ആട്ടോ അത്.
ടിങ്കട് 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 ടിങ്കട്.
ഫാമിലി പേയ്മെന്റ് കൊടുക്കും ഇവിടെ കുട്ടിക്ക്, അതേപോലെ അച്ഛനും. ഇവിടെ എല്ലാവരും ഉണ്ട്, ഹോൾ ഫാമിലി ഇവിടെ ഉണ്ട്. പോകാനുള്ള പുറപ്പാടിലാണ് എല്ലാവരും. ആകെ വിഷമത്തിലാണ്.
എടാ, നമ്മളെ വണ്ടി എടുത്ത് നിന്ന് നോക്കാം, മാപ്പിൽ നോക്കിക്കോന്ന്.
വിഷമ വിഷമ.
അതാ മനസ്വരിയോ
ഏ
അവിടെ നിന്ന് അവിടെ നിന്ന്
എന്നാ താഴത്ത് ഇറങ്ങിക്കോ, നടന്നോ.
അവിടെ നടക്കില്ല.
കൊതുണ്ടിരാ.
ഞങ്ങളിപ്പോൾ സ്റ്റേഷനിലെത്തി. എല്ലാവരും വേണ്ടി പോകാൻ വേണ്ടി ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. ഇവിടെ ട്രെയിനിൻ്റെ ഇതൊക്കെ നോക്കുന്നുണ്ട് എല്ലാവരും.
ഇതാ ഇവിടെ എത്തിയത്
ആ അതന്നെ അതന്നെ.
കുഴപ്പമില്ല.
കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ഇരുന്ന്
ഓക്സിലറി തന്നെ നമ്മളെ വണ്ടി അല്ലേ?
ഇതാ ധർമ്മപുരി മെമു.
റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ പോകട്ടവരൊക്കെ എല്ലാവരും പോകും.
അതല്ലേ വരുന്നത്?
ട്രെയിന്
ആണോ?
ഇത് ധർമ്മപുരി വണ്ടിയാ.
കൺഫേം ചെയ്യുക.
ഇതാ അത് ധർമ്മപുരി അല്ലെ?
ധർമ്മപുരി വണ്ടിയാന്ന് പറഞ്ഞത്.
ധർമ്മപുരിയിൽ ഇറങ്ങിയിട്ട് ഞങ്ങൾ മാറിക്കയറുന്നു.
ഓ
അത് വേണേ അങ്ങനെ ഒരു ആ അതും
ഇതും ധർമ്മപുരി തന്നെയാണ്.
പാനിപ്പൂരി മസാലപ്പൂരി പറഞ്ഞൊക്കെ അവിടെ പോയിട്ട്.
ധർമ്മപുരിയാണ്. ഈ ആളെ കുറച്ച് ആ ധർമ്മപുരി, പാനിപൂരി, മസാലപൂരി.
റിസ്ക് എടുക്കണ്ട, ഇത് എവിടെയും പിടിച്ചിടും അല്ലേ?
ആ ഗൈസ്, ഇപ്പോഴെത്തിയ ട്രെയിനല്ല ഓരോ ട്രെയിന്, വേറെ ട്രെയിനുണ്ടോ?
ആ അത് പിടിച്ചിടും.
വേറെ ട്രെയിനിലാണ് അവർ പോകുന്നത്.
ആ അത്രേ ഉള്ളൂ.
എന്താ അടക്ക് പറയാനുള്ള ട്രെയിനെ പറ്റി?
ഈ ട്രെയിന് സൗണ്ട് അല്ല ഗൈസ്,
ഏ, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഏ ഇതായിട്ട്
അല്ല, നല്ല രസമുണ്ട്.
ട്രെയിൻ സൗണ്ട് ഇല്ലാത്ത ട്രെയിൻ.
കേട്ട് പരിചയമുണ്ടല്ലോ. മാമ മാമ ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയതിൻ്റെ എപ്പോഴും പോയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് പോലും. അതപ്പോഴും പറഞ്ഞോണ്ടിരിക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ കൊതു കടിച്ച് തിന്നാണ് മോനെ.
വണ്ടി എത്തിയതിൻ്റെ ഭാഗമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ ആദ്യത്തെ ആള് ചായ കേട്ടോ. ഞാൻ അവർക്ക് പോകാനുള്ള ട്രെയിൻ ഇവിടെ എത്തി. ശരിക്കും ഞാൻ ആ ട്രെയിനിൽ പോകണ്ടാണ്. എൻ്റെ പേര് ശരത്ത്, ആ മാമൻ്റെ പേരൊന്ന് ശരത്താണ്. എൻ്റെ ടിക്കറ്റിലാണ് മാമ പോകുന്നത്.
കേക്കണ്ട, തീട്ടി തീട്ടി ഇത് കാണിക്കും.
ടി ടി ഇവിടെ വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുന്ന ലേറ്റ് കിട്ടി. മാമ, മാമന് വിഷമമുണ്ടോ പോകുന്നതിന്?
ഇവിടെ ആരോ ചരത്ത്.
മാമ, മാമൻ എന്തോ വിഷമമുണ്ട് പറഞ്ഞു. മാമ പറയ്.
ഒരു വിഷമമില്ല,
ഒരു വിഷമമില്ല മാമ,
പതിനൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നില്ല.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇവയ്ക്കാണോ വിഷമം?
ഇവയ്ക്ക് വിഷമമുണ്ടോ?
നമ്മൾ എസ് ലെവൻ ബോർഡ് വായിച്ചിട്ട് വേണേ എങ്ങോട്ട് ഓടണം തീരുമാനിക്കാൻ.
യെസ് പറ.
കുറച്ചു നേരം കാത്തുനിന്നപ്പോൾ ട്രെയിൻ ഓടി പാഞ്ഞെത്തിട്ടോ. അന്നപ്പോൾ തന്നെ ട്രെയിൻ വന്നപ്പോൾ തന്നെ ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കി, നമ്മളെ ബോഗി ഇവിടെ ഇല്ലായിരുന്നു എന്നുള്ളായിരുന്നു ട്രെയിൻ കയറാൻ വേണ്ടിയിട്ടുള്ളത്.
പിന്നീട് ഓടടാ ഓട്ട.
നമ്മൾ ട്രെയിനിലൊക്കെ പോകണം. എത്ര ആൾക്കാർ ഇവിടെ കാത്തു നിൽക്കുന്ന ട്രെയിനിന് വേണ്ടിയിട്ട്.
നല്ല മണം.
ഇവ ഇവ ഇവിടെ ജനറൽ കമ്പാർട്ട്മെൻറ്റ്, സ്ലീപ്പർ, അങ്ങനെ എസ് എ സി അങ്ങനെ പറഞ്ഞ് പല നമ്മുടെ അടുത്ത് എത്ര പൈസ ഉണ്ട് അതിനനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യുക. അതാണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ. അപ്പം ചൂസ് റൈറ്റ്. കമ്പാർട്ട്മെൻറ്റ് മുന്നിലായിപ്പോയി, അതുകൊണ്ടാണ് പ്രശ്നം പറ്റിയത്. ബാക്കിയുള്ളതൊക്കെ മുന്നിലേക്ക് ആയി പിന്നിലേക്ക് ആയിപ്പോയി. അപ്പോൾ ആൾക്കാർ ഓട്ടം അങ്ങോട്ടേക്കാണ് ഇപ്പോൾ. കിഴക്ക് വടക്ക് തെക്ക് പടിഞ്ഞാറ് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എന്നാലും പറഞ്ഞു കേട്ടോ. ഇവിടേക്കാണ് ആൾക്കാരെല്ലാവരും പോയോണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ എ സി കൗച്ച് കാര്യങ്ങളൊക്കെ ആണ്ട് എല്ലാവരും ഓട്ടാണ്, ഓടടാ ഓട്ടാണ് ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും. കാരണം ഇവൻ ഇത്രയും നേരം ബാഗ് പിടിക്കാത്തവ ബാഗ് പിടിച്ച് അങ്ങനെ ഒരു ലൈഫാട്ടോ. ഇവൻ്റെ ലൈഫാണ് ലൈഫ് എന്നാക്കി പറയാനുള്ളത്. കാരണം ലൈഫിൽ സക്സസ്ഫുൾ ആവണമെങ്കിൽ ഇവനെ പോലെ ആവണം. കാരണം മില്യണയർ ആവണമെങ്കിൽ ഇവനെ പോലെ ആവണം.
ട്രെയിന് ട്രെയിൻ ഒച്ച കേട്ടപ്പോൾ എല്ലാവരും ടെൻഷനായി. ട്രെയിന് നിർത്തിയ പാടെ എടുക്കില്ലല്ലോ ഒരിക്കലും. അപ്പോൾ എല്ലാവരും ഓടുകയാണ്. എസ് വൺ എസ് ടു അതിൻ്റെ ഓട്ടാണ്. മെല്ലെ മെല്ലെ പോയത് മെല്ലെ പോയത് ടെൻഷൻ. അച്ഛമ്മ അവിടെ അല്ലേ മോളെ? അച്ഛൻ്റെ അമ്മ വീട്ടിലല്ലേ? ഇവിടെ എത്തി ഇവിടെ എത്തി, പേടിക്കാന്നല്ലോ. അതന്നെ തന്നെയാ തന്നെയാ. സീറ്റുണ്ട് സീറ്റുണ്ട്. എന്തേ? ഏ അവിടെ കയറിക്കോളാം അമ്മേ, അമ്മ അവിടെ കയറിക്കോളി. മെല്ലെ കയറിയായി, ബേജാറൊന്നും ഉണ്ടെങ്കിൽ. ആ കയറി. Okay okay. ഇതാ ഒരു കയറാണ്. അങ്ങനെ എല്ലാവരും ട്രെയിനിലൊക്കെ സമാധാനപരമായി കയറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവേ അച്ഛമ്മയുടെ
എവിടെയായിരിക്കും അവര്?
എല്ലാവരും കയറ്റി വിട്ടിട്ടോ തിരക്കില്.
ആ അതാ പതിനേഴ് പതിനഞ്ച്.
ആമാ ശരത്തിട്ടോ, ശരത്ത് ശരത്തിട്ടോ, ഇന്ന് ശരത്ത്. ആ അങ്ങനെ അവർ കയറിട്ടോ. അങ്ങനെ ട്രെയിനിൽ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടു. പ്ലാൻ ചെയ്തല്ല, പോയി പോയി.
അങ്ങനെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അവരങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളിതാ മോളതാ മോളിങ്ങനെ ടാറ്റ ഒക്കെ തരാൻ വേണ്ടി പറയുന്നുണ്ട്. മോളിങ്ങനെ ചിന്തിക്കട്ടോ, അവർ പോകുന്നൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാട്ടോ ആള്.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്,
ടാറ്റ കൊടുത്താളി, ട്രെയിനിന് ടാറ്റ കൊടുക്കേ,
അമ്മമ്മ ഇതാ അവിടെ നോക്കും. ടാറ്റ കൊടുക്ക്,
ടാറ്റ കൊടുക്കേ,
ടാറ്റ ടാറ്റ കൊടുക്ക്,
ടാറ്റ കൊടുക്ക്.
ടാറ്റ അങ്ങോട്ട് അങ്ങോട്ട്.
ടാറ്റ ടാറ്റ കൊടുക്ക്. ആ ടാറ്റ ഹായ് ടാറ്റ.
ആ ടാറ്റ പോയില്ലേ അമ്മമ്മ?
പോയി പോയി. സുന്ദരി ടാറ്റ കൊടുക്ക്.
ഫ്ലൈയിങ് കിസ് കൊടുത്താളെ, പോയി ടാറ്റ.
ആ എല്ലാവർക്കും ഉമ്മയും കൊടുക്കണ്ടി. ഇവ എന്ത് നല്ല സുന്ദരി മോളാ.
ആ ഫ്ലൈയിങ് കിസ് കൊടുത്താളി.
ഞാൻ എന്തായാലും പോയില്ല കേട്ടോ, ഇവിടെ തന്നെ നിൽക്കുക. അതുകൊണ്ട് ഇവേനെ കാണാം. ഇല്ലേ ഇവേ വെറുപ്പിക്കല് കൂടെ ഉണ്ട് കേട്ടോ. ട്രെയിന് ഭയങ്കര സ്പീഡിലെടുത്ത് ലേറ്റ് ആയതുകൊണ്ടാണ് അധികം നേരം നിർത്തിയില്ല.
ഒന്നാമത്
ഒരു മിനിറ്റ് തന്നെ അറൗണ്ട് നിർത്തിയിട്ടുണ്ടാവുള്ളൂ മാക്സിമം. അതിൽ കൂടുതൽ നിർത്തി. ഇത് ഭയങ്കര മോശമാട്ടോ. ഇങ്ങനെ കാർമലരം കുറേ ആൾക്കാർ കയറാണ്ട്, കുറേ മല്ലൂസ് ഇവിടെ നിന്ന് കയറുന്നതാണ്.
എത്ര പേര് കേറുന്നാണ്.
എന്നിട്ടും ഇവിടെ ട്രെയിന് പ്രോപ്പർലി നിർത്തുന്നില്ല. അതിനെതിരെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇത് വീഡിയോ കാണുകയാണെങ്കിൽ ആരും കാണല്ല വീഡിയോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല പറയുന്നത്.
ഇനി അതല്ല,
ആ എന്റെ പിടിച്ച് നല്ല കുട്ടിയാണല്ലോ, കുഞ്ഞു കയ്യാ. ഇവേ വഴി എങ്ങോട്ടേക്കാ മോളെ? വഴി എങ്ങോട്ടേക്കാ അറിയോ? ഇതാ ഇതാ. ആ ഇവ കാണിച്ചൊക്കെ തരുട്ടോ. ഇവ ഇവക്ക് ഇവ ഞാനിവിടെ ഇനി പോണേ. എല്ലായിടത്തേക്കുള്ള വഴിയൊക്കെ അറിയാം. ഇവ കാണിച്ചു തരുട്ടോക്കുള്ള വഴി. ഇവ എങ്ങോട്ടാ പോണ്ടേ? ഇവിടെ നിന്നാൽ എങ്ങനെയാ വീട്ടിലെത്തണ്ടേന്ന്? ഇതാ നല്ല വഴി കാണിച്ചിട്ടുണ്ടോ മോളെ?
നടന്നു പോ, നടന്ന് മുന്നിൽ പോയിക്കോ.
ഇവ മുന്നിൽ പോയി. ആ ഇവ മുന്നിൽ പോകും, ഞങ്ങൾ പിന്നെ പോയത്.
ആ ഇവ വിട്ടോ.
വഴിയൊക്കെ ഓള് കാണിച്ചു തരും. ഒക്കെ അറിയാം വഴിയൊക്കെ, എങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ അറിയാം. കുറേ നേരമായി ജാ ജാന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയില്ല എപ്പോഴും. അതാ വഴിയൊക്കെ കാണിച്ചിട്ടുണ്ട് അങ്ങോട്ട്. ഒക്കെ അറിയാം അതൊക്കെ. രണ്ട് വയസ്സുള്ള കുട്ടിക്ക് വഴിയൊക്കെ അറിയാം.
എനിക്കെന്തെന്ന് ഇവള്
മോളെ ഇന്ന് എത്തുവോ? വിശക്കുണ്ട് കേട്ടോ. അക്കി വിശന്നാ അലമ്പാ. ആ വഴിയൊക്കെ കാണിച്ചിട്ടോ. ഇതിൻ്റെ വഴി എനിക്കറിയില്ല, ഇനി ഇവയ്ക്കറിയാം. പക്ഷേ
ഓപ്പൺ പറ.
ഓപ്പൺ മതി.
അയ്യോ.
ഇനി എന്താ ചെയ്യണ്ടേ? ഇനി എന്താ ചെയ്യണ്ടേ?
അച്ഛൻ ഇവിടെ ഇനി എന്താ ചെയ്യാ? എങ്ങനെ മുകളിലേക്ക് പോവാ?
ഇനി എന്താ ചെയ്യണ്ടേ?
മുകളിലേക്ക് എങ്ങനെയാ പോവാ? മുകളിലേക്ക് എങ്ങനെയാ പോവാ? ഭയങ്കര എക്കോ അല്ലേ ഇവിടെ? അമ്മേ.
അച്ഛൻ പ്രസ് ചെയ്താ മതിയോ?
ആ അങ്ങനെ അങ്ങനെയല്ലേ മോളെ വഴി കണ്ടെത്തുക?
ആ, ഓപ്പൺ പറയ്, ഇപ്പൊ പറയ്.
ഓപ്പൺ ഓപ്പൺ
പറയ് പറയ്.
ഓപ്പൺ.
ആ
ഒന്നുകൂടെ പറഞ്ഞു നോക്ക. ഓപ്പൺ.
ആ
ആ ഇവ ഓപ്പൺ എന്ന് പറഞ്ഞാ ഡോറൊക്കെ തുറക്കൂ.
ആ ഇനി ഏതാ ഇവ?
അമ്പൊരു
ഏതാ ഏതാ?
ഏതാ ഫ്ലോറ്?
ആ
അമ്പടാ, സുന്ദരി മോക്ക് എല്ലായിടത്തേക്കുള്ള വഴി അറിയാട്ടോ.
പാട്ട് പാടൂ.
സുന്ദരി ഒരു പാട്ട് ഞങ്ങൾക്ക്.
പാട്ട് പാട്, പാട്ട് പാട്.
ആ ആ
ഉം.
അമ്പ സൂപ്പർ പാട്ടാണല്ലോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് വഴിയിലേക്ക് പോകുന്നതാണ് നമ്മൾ അറിഞ്ഞത്. ഇപ്പം ഏഴാമത്തെ ഫ്ലോറിലെത്തും. പാട്ടൊക്കെ പാടി കഴിഞ്ഞ് ഇവ ഇനിയിപ്പോൾ അടുത്ത കലാപരിപാടി വീട്ടിലേക്കുള്ള വഴി കറക്റ്റായിട്ട് പോകുന്ന കേട്ടോ, കാണിച്ചു തരാം.
ഉം.
ഓപ്പൺ പറ, ഓപ്പൺ പറ.
ഓപ്പൺ ഓപ്പൺ ഓപ്പൺ. ആ
ആ, നീ വീട്ടിലേക്കുണ്ടോ?
ആ, എന്നാ വീട്ടിലോട്ട് പോയിക്കോ. ഇവന് വീട്ടിലോട്ട്.
വീട്ടിലേക്ക്. ഏ ഇതെങ്ങോട്ടാ മോളെ? മോളെ ഇത് പ്രശ്നമായിട്ടോ, ഇത് പ്രശ്നമാവേ.
ഇവന്റെ വീട് എവിടെ?
കാണിച്ചുണ്ടോ?
ഇവന്റെ വീട് എവിടെയാ? വ്ളോഗ് ഇപ്പം തന്നെ അവസാനിക്കട്ടോ. തിരിച്ച് വീട്ടിലേക്ക് കയറി അങ്ങനെ അങ്ങ് കിടന്നുറങ്ങാൻ വേണ്ടി പോകാല്ല, വേറെ പ്ലാനൊന്നുമില്ല.
അതെ, തെറ്റിയോ?
അല്ല ഏ ഏ അതിനെയാ ആ ഇങ്ങനെ ആകുമ്പോൾ ലിഫ്റ്റ്, ഓ ലിഫ്റ്റ് കയറി വരല്ലേ.
ആ
അപ്പൊ ഞാൻ വിചാരിക്ക് തെറ്റിന്ന്. അല്ല ഇവ കറക്റ്റായിട്ട് കാണിച്ചു. ഞാൻ വിചാരിച്ചു അങ്ങോട്ടേക്കാണ് സത്യമായിട്ട് ഞാൻ വിചാരിച്ചിട്ടോ.
ഇങ്ങോട്ടല്ല.
അല്ല ഞാനെന്താ പറയുക, ലിഫ്റ്റ് മാറി കയറിയിട്ടേ ഡൗട്ട് വന്ന് സത്യമായിട്ട്.
ആ അല്ല, അത് എന്റെ അമ്മയ്ക്ക് ഇതുവരെ തിരിഞ്ഞില്ല.
പെട്ടെന്ന് ആ പെട്ടെന്ന് വഴി.
എടാ അമ്മ ഇതൊക്കെ തൂക്കിയിട്ട സാധനങ്ങളൊക്കെ വെച്ചിട്ട് അമ്മ തിരിയുന്നു.
ഓ മിൽക്ക് ബാഗൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മിൽക്ക് പാലിടുന്ന അതിൽ പാല് വരും രാവിലെ.
ആ, രാവിലെ പാല്.
രാവിലെ പാല് വരും. പാൽക്കാരൊക്കെ ഉണ്ടോ അവിടെ?
ഇവ പാൽക്കാരി പെണ്ണെ പാലൊന്നും.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി, തിരിച്ചെത്തി.